പ്രിയ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും. ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലായിരുന്ന കന്നഡ നടൻ ഹരീഷ് റായിയാണ് അന്തരിച്ചത്. കെ ജി എഫ് എന്ന ചിത്രത്തിലെ പ്രകടനമാണ് ഹരീഷിനെ ജനപ്രിയനാക്കിയത്. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. കന്നഡത്തിന് പുറമെ തമിഴ്, തെലുങ്ക് ഭാഷാ സിനിമകളിലും നടൻ വേഷമിട്ടിട്ടുണ്ട്. കെ ജി എഫ് എന്ന ചിത്രത്തിൽ ഹരീഷ് അവതരിപ്പിച്ച ചാച്ച എന്ന കഥാപാത്രം ഏറെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. അൻപത്തിയഞ്ചാം വയസ്സിലാണ് പ്രിയതാരം അന്തരിച്ചത്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. കണ്ണീർ പ്രണാമം അർപ്പിച്ച് നിരവധി സഹപ്രവർത്തകരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഹരീഷിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.